നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് വലിയ തോതിലൊരു മാഫിയ പ്രവർത്തിക്കുന്നു. കേരള ഗതാഗത വകുപ്പിനെ അത് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഉന്മൂലനം ചെയ്യേണ്ടത് നമ്മുടെ ഓരോ പൗരന്മാരുടെയും ആവശ്യമാണെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വാക്കുകളിലൂടെ പ്രതിഫലിച്ച് കണ്ടത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ നിലപാട് കടുപ്പിച്ച് ഡ്രൈവിംഗ് സ്കൂളുകൾ രംഗത്ത് വന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അടിമുടി പരിഷ്കരിച്ച രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റാണ് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നത്. ഇതോടെയാണ് കടുത്ത പ്രതിഷേധം ഉണ്ടായത്. ഡ്രൈവിംഗ് സ്കൂളുകളെല്ലാം തന്നെ സംസ്ഥാനത്തുടനീളം പല സ്ഥലങ്ങളിലായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് മലപ്പുറത്ത് ടെസ്റ്റിംഗ് ഗ്രൗണ്ട് പ്രതിഷേധക്കാർ അടച്ചുപൂട്ടിയ ഒരു സംഭവമാണ്. ഇതിനുള്ള മറുപടിയായിട്ടാണ് ഗതാഗത വകുപ്പ് മന്ത്രി Ganesh Kumar ഒരു പ്രസ്താവന നടത്തിയതും അത് വലിയ വിവാദമായി മാറിയതും അതേ ചൊല്ലി ഇപ്പോൾ വലിയ തോതിൽ വാഗ്വാദങ്ങൾ നടക്കുന്നതും. ടെസ്റ്റിനുള്ള വാഹനങ്ങളും വിട്ടു നൽകില്ല എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. സൗകര്യങ്ങൾ ഒരുക്കാതെയുള്ള പരിഷ്കരണം അപ്രായോഗികമാണെന്നും ഡ്രൈവിംഗ് സ്കൂളുകൾ തന്നെ തുറന്നടിക്കുന്നുണ്ട്. ഈ പരിഷ്കരണത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിലായിരുന്നു സ്കൂളുകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ മന്ത്രിയും പ്രതികരിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങളാണ് ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്നാണ് KB Ganesh കുമാറിന്റെ വാദം. ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘം തന്നെ മലപ്പുറത്ത് നിലകൊള്ളുന്നുണ്ട്. അവരാണ് ഈ പ്രതിഷേധത്തിന് പിന്നിൽ. ഒരു കാരണവശാലും ഇനി എന്തൊക്കെ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാലും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്നും പിന്നോട്ടടിക്കില്ല എന്നാണ് Ganesh കുമാറിന്റെ വാദം. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത് ഇതിനു മുൻപ് നടന്ന ചില വസ്തുതകളാണ്. ഈ അടുത്തായി അത് വാർത്തയായും പുറത്തു വന്നിരുന്നു. അവർക്ക് കൂട്ടായി എല്ലാ തരത്തിലും ഒരു ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. നേരത്തെ ഉദ്യോഗസ്ഥർ വഴി വൻതോതിൽ പണം വെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് നിലവിലെ തീരുമാനം. മലപ്പുറം RTO ഓഫീസിൽ നടന്നത് 3 കോടി രൂപയുടെ വെട്ടിപ്പാണ്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ ഒക്കെ തന്നെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ പണം സർക്കാരിൽ വന്നു ചേരേണ്ട പണമാണ്, പാവപ്പെട്ടവരുടെ പണമാണ്. ഇതൊക്കെ വെട്ടിച്ച് പലതരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്ന ഈ മാഫിയ സംഘങ്ങൾക്കെതിരെയാണ് Ganesh കുമാറിൻ്റെ പ്രതിഷേധവും നടപടിയും. വ്യാജ റെസീറ്റ് ഉണ്ടാക്കി നികുതി വെട്ടിച്ചുവെന്നാണ് Ganesh കുമാറിൻ്റെ ആരോപണം. ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്കുള്ള വഴി അടച്ചാണ് ഇപ്പോൾ മലപ്പുറത്ത് ഇതിന്റെ ഭാഗമായി പ്രതിഷേധം നടക്കുന്നത്. അതായത് പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണത്തിനെതിരായിട്ടുള്ള ഒരു കാരണവശാലും ടെസ്റ്റ് നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CITU. കൊടികുത്തി അവിടെ ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്. ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശം സംസ്ഥാനത്തെ 7000-ലധികം ഡ്രൈവിംഗ് സ്കൂളുകളെയും 1 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളെയും ഈ മേഖലയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുന്നതിനോട് യാതൊരു തരത്തിലും എതിർപ്പില്ല എന്നും ഇതോടൊപ്പം അവർ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് വസ്തുതകളെന്ന് പറയുന്നത്, പ്രധാനമായി പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് അത് കുറച്ചുകൂടി പരിഷ്കരിച്ച് മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന അഭിപ്രായം തന്നെയാണ് പൊതുജനങ്ങൾക്കുള്ളത്. കാരണം നിരത്തുകളിൽ അപകടം വർദ്ധിച്ചു വരുന്ന സാഹചര്യം, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടതെന്നറിയാതെ ലൈസൻസ് കൈവശമുള്ള നിരവധി ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ള ഡ്രൈവിംഗ് വിദ്യാഭ്യാസമില്ലാത്ത നിരവധി ആളുകൾ, പരിശീലനമില്ലാത്ത ആളുകൾ നിരത്തിലിറങ്ങുമ്പോൾ അത് അവരുടെയും മറ്റുള്ളവരുടെയും ജീവഹാനിക്ക് കാരണമാകും.
കൃത്യമായ മുന്നറിയിപ്പുകൾ മനസ്സിലാക്കാനോ കൃത്യമായ രീതിയിൽ വാഹനം ഓടിക്കാനോ അറിയാത്തവർ നിരവധി ആളുകൾ ഇപ്പോഴുമുണ്ട്. അവർ മൂലവും പല അപകടങ്ങളും അപകട സാധ്യതകളും ഉണ്ടാകാം. പലർക്കും ജീവഹാനിയും സംഭവിക്കാം. ഇതൊക്കെ ഒരു പരിധിവരെ തുടച്ചു നീക്കാൻ ഈ ടെസ്റ്റ് പരിഷ്കരണത്തിലൂടെ സാധിക്കുമെന്നാണ് Ganesh Kumar ഇൻ്റെ വാദം. അത് ഒരു പരിധിവരെ ശരിയുമാണ്. ഇനി മറുഭാഗം പറയുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു പരിഷ്കരണം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിൽ ചില പിഴവുകൾ, പാകപ്പിഴകൾ സംഭവിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും Ganesh Kumar ഇൻ്റെ ഈ പ്രസ്താവന അതുപോൽ വലിയ വിവാദമായിട്ടുണ്ട്. മാഫിയ സംഘം പ്രവർത്തിക്കുന്നുവെന്ന ഗതാഗത മന്ത്രിയുടെ പരാമർശത്തിനെതിരെ CITU തന്നെയാണ് ആദ്യം രംഗത്ത് വന്നത്. ഗതാഗത മന്ത്രി നടത്തിയത് വംശീയ പരാമർശമാണെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. മലപ്പുറം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഉണ്ടാകുന്ന വൈഷമ്യമാണ് മന്ത്രിക്കും ഇപ്പോൾ ഉണ്ടായതെന്നാണ് CITUവിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ പ്രതികരിച്ചിരിക്കുന്നത്. തൊപ്പിയും തലക്കെട്ടുമുള്ളവരോട് ചിലർ പ്രകടിപ്പിക്കുന്ന ഒരു വൈഷമ്യമുണ്ട്, അതാണ് മന്ത്രിക്കുമുള്ളതെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. മന്ത്രിയുടെ പരാമർശം വർഗീയ പരാമർശമാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരീക്ഷണത്തിനെതിരെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിൽ മലപ്പുറത്തെ മാത്രം എന്തുകൊണ്ട് അധിക്ഷേപിക്കുന്നു എന്ന ചോദ്യമാണ് ഇവർ ഉയർത്തിയത്. എന്നാൽ മന്ത്രി മലപ്പുറത്തെ എടുത്തു പറഞ്ഞതിനുള്ള കാരണവും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അവിടെ നടന്ന കോടികളുടെ വെട്ടിപ്പും വ്യാജ റെസീറ്റ് ഉണ്ടാക്കിയതുമൊക്കെ തന്നെയാണ് മന്ത്രിയുടെ ഈ ദേഷ്യത്തിന് പിന്നിലുള്ള കാര്യവും. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് CITU തീരുമാനിച്ചിരിക്കുന്നത്. മാഫിയ സംഘമല്ല, മന്ത്രിക്ക് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാകുമെന്നാണ് driving school workers union CITU ജില്ലാ സെക്രട്ടറിയായ അബ്ദുൽ ഗഫൂർ ഇങ്ങനെ ആരോപിക്കുന്നത്. എന്ത് തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരുന്നാലും അതൊക്കെ അംഗീകരിക്കാമെന്നും ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നുണ്ട്. മലപ്പുറത്തെ ഗ്രൗണ്ട് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വാടകയ്ക്കെടുത്തതാണ്. ടെസ്റ്റ് നടത്താൻ മോട്ടോർ വാഹന വകുപ്പുമായി ഗ്രൗണ്ട് വിട്ടു നൽകി എല്ലാ തരത്തിലുമുള്ള സഹകരണം നടത്തുമായിരുന്നു. പക്ഷേ ഇനി നൽകാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. സർക്കുലർ പിൻവലിക്കും വരെ ആയിരിക്കും ഇനി സമരം. സർക്കുലർ പിൻവലിച്ച് ചർച്ച നടത്തി മാറ്റങ്ങൾ വരുത്താമെന്നും അവർ പറയുന്നുണ്ട്. കൊച്ചിയിലും ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധമറിയിച്ച് നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിഷേധം ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഓട്ടോമാറ്റിക് വണ്ടി പാടില്ല എന്നതുൾപ്പെടെയുള്ള പല നിർദ്ദേശങ്ങളുമുണ്ട്. ഇതൊക്കെ പഠിക്കുന്നവർക്ക്, ഡ്രൈവിംഗ് സ്കൂളിൽ വരുന്നവർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് പറയുന്നത്. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം ഇന്ന് നടപ്പിലാക്കാനിരിക്കെ പല ജില്ലകളിലും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുകൾ പ്രതിഷേധം ആരംഭിച്ചതാണ്. തലസ്ഥാനത്തടക്കം ഇത് സംഭവിക്കുന്നതാണ് വലിയ തോതിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിലും ആശയക്കുഴപ്പം അതുപോലെ തന്നെ തുടരുന്നുണ്ട്. അതിനുള്ള കാരണം പുതിയ തീരുമാനങ്ങളിൽ ഗതാഗത കമ്മീഷണർ ഇതുവരെയും സർക്കുലർ ഇറക്കിയിട്ടില്ല. പക്ഷേ ഗതാഗത വകുപ്പ് മന്ത്രി ചില മാറ്റങ്ങൾ വരുത്താമെന്ന് നേരത്തെ വാക്കാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും പേപ്പറിൽ ഉണ്ടായില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പ്രതിദിനം എത്ര ടെസ്റ്റുകൾ നടത്തണമെന്ന കാര്യത്തിൽ പോലും ആശങ്ക RTOമാർക്ക് തുടരുന്നുണ്ട്. നേരത്തെ പ്രതിദിനം 30 ലൈസൻസ് ടെസ്റ്റുകൾ നടത്താനുള്ള സർക്കുലർ ഉണ്ടായിരുന്നു. അത് വിവാദമായിരുന്നു. അതിനെ തുടർന്നായിരുന്നു മന്ത്രി ചില ഇളവുകൾ നിർദ്ദേശിച്ചത്. അത് ഇതുവരെയും സർക്കുലർ ആയിട്ടില്ല.
പ്രതിദിന ലൈസൻസ് ടെസ്റ്റുകൾ 60ആക്കി ഉയർത്താനുള്ള നിർദ്ദേശം മന്ത്രി മുന്നോട്ട് വെച്ചിരുന്നു. അങ്ങനെയെങ്കിൽ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. റോഡ് ടെസ്റ്റിന് വേണ്ടി വിശദമായ സർക്കുലർ ഇറക്കാനുള്ള നിർദ്ദേശവും മന്ത്രി നൽകിയിരുന്നു. പക്ഷേ ഈ തീരുമാനമൊന്നും തന്നെ ഗതാഗത കമ്മീഷണർ ഇതുവരെയും സർക്കുലറാക്കി ഇറക്കിയിട്ടില്ല. ഇത് തന്നെയാണ് ആശയക്കുഴപ്പം RTOമാർക്കുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിൽ പഴി കേൾക്കേണ്ടി വരുന്നത് മന്ത്രിക്കുമാണ്. ഫെബ്രുവരിയിൽ ഇറങ്ങിയ സർക്കുലറിൽ ടെസ്റ്റ് നടത്തുമെന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരുടെ സംഘടന തന്നെ പറഞ്ഞു. പുതിയ നിർദ്ദേശം വരാത്തതുകൊണ്ട് 30 ലൈസൻസ് പരീക്ഷ മാത്രം നടത്താനാണ് RTOമാർ തീരുമാനിച്ചത്. അതോടൊപ്പം 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ടെസ്റ്റിന് അനുവദിക്കില്ല എന്നും അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. റോഡ് ടെസ്റ്റിന് ശേഷം എച്ച് ടെസ്റ്റ് നടത്തുക, ടാർ ചെയ്തതോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തതോ ആയിട്ടുള്ള സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വാഹനം ഓടിക്കണം. ഡ്രൈവിംഗ്, വശം ചരിഞ്ഞുള്ള പാർക്കിംഗ്, വളവുകളിലും കയറ്റിറക്കങ്ങളിലും വാഹനം ഓടിക്കൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പുതിയ പരിഷ്കരണത്തിൽ കൊണ്ടുവരുന്നത്. ഇതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. വാഹനവുമായി പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള സമതലങ്ങളിലൂടെ തന്നെയാണ് വാഹനം ഓടിക്കേണ്ടത്. ഇതറിയാതെ പ്ലെയിൻ ഗ്രൗണ്ടിൽ മാത്രം എച്ചെടുത്ത് പുറത്തിറങ്ങുന്നവർക്ക് വാഹനം ഓടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പ്രസക്തമായിട്ടുള്ളത്. ഇതിനെതിരെ തുടക്കം മുതൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. നേരത്തെ ട്രാക്ക് ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്കൂളുകളുടെ ഭാഗത്തു നിന്നും ഒരു നിസ്സഹകരണ മനോഭാവമുണ്ടായിരുന്നു. പക്ഷേ മന്ത്രി ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായെങ്കിലും അപ്രായോഗികമായ നിർദ്ദേശങ്ങളാണ് നിലവിലുള്ളത്. അതിനെ ബഹിഷ്കരിക്കുമെന്ന നിലപാട് ആദ്യം തന്നെ CITU എടുത്തു. ഇന്നു മുതൽ ഈ പരിഷ്കരണം നടപ്പിലാക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് സമരവുമായി ബന്ധപ്പെട്ട് ഇവർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. News desk Malayalivartha Inside.